റോഡരികിൽ നിൽക്കുന്ന ഭീമൻ ആൽമരം വീടിന് ഭീഷണിയാകുന്നു. കിടങ്ങൂർ ശാസ്താക്ഷേത്രത്തിന് സമീപത്തുള്ള ഭീമൻ ആൽമരമാണ് സമീപത്ത് താമസിക്കുന്ന പരുത്തിവളപ്പിൽ ശശികുമാറിന്റെ വീടിന് ഭീഷണിയാകുന്നത്. റോഡരികിൽ സ്വകാര്യ വ്യക്തിയാണ് ഈ ആൽമരം നട്ടുപിടിപ്പിച്ചതെന്ന് പറയുന്നു. കുറച്ചുകാലം മുൻപ് മുതൽ ആൽമരത്തിന്റെ തറയിൽ ദിവസവും ദീപം തെളിയിച്ചു വരുന്നുമുണ്ട്. ശക്തമായ കാറ്റും മഴയും വരുമ്പോൾ ഭീതിയോടുകൂടിയാണ് വീട്ടുകാർ ഇവിടെ കഴിയുന്നതെന്ന് പരാതിയിൽ പറയുന്നു. ദേശാടന കിളികളും മറ്റും വന്ന് പരിസരത്ത് വലിയ തോതിൽ ദുർഗന്ധവുമുണ്ട്. വിഷയത്തിൽ ബന്ധപ്പെട്ടവർ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
അതിഭീകരമായ അവസ്ഥ ഭീതിയാണ് നിങ്ങൾ വീടിനും വീട്ടുകാർക്കും ഭീഷണിയായിട്ടുള്ള ഒരു ആൽമരമാണ് ഇത്. പഞ്ചായത്തിൽ പലതവണ അപേക്ഷ കൊടുത്തിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാത്ത, എന്തുകൊണ്ടോ കണ്ണു കണ്ണു തുറക്കാത്ത അധികാരികളാണ് അന്ന് പ്രത്യേകം പറയുകയാണ്. വളരെ നവകേരള സദസ്സിലും ഇതിനെപ്പറ്റി ഇതിന്റെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഗ്രാമസഭയിലും ഇതിന്റെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.